ഹായ് ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ധ്രുവന്റെ പിന്നാലെയാണ് നമ്മുടെ ശംഖു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ധ്രുവനെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഒരു നമ്മുടെ ശങ്കർ ജോലി ഉപേക്ഷിച്ച കാര്യം ഗൗരി അറിഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇനി ധ്രുവനെ കണ്ടുപിടിക്കുമോ ഇല്ലയോ, ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു പ്രശ്നങ്ങളായിരുന്നു വേണിയുടെ വീട്ടിൽ സംഭവിച്ചത്. സന്ധ്യ ചേച്ചി വന്നതിന് ശേഷം അതിന് മുന്നോടിയായിട്ട് മഹാദേവനെ വിളിച്ച് കാര്യങ്ങൾ പറയുകയും, പക്ഷേ നീ ഇവിടെ വന്ന് നിൽക്കാം, ചാരങ്ങാട്ട് വന്ന് നിൽക്കാം എന്ന് നീ സമ്മതിക്കുകയാണെങ്കിൽ സന്ധ്യയെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ സന്ധ്യ അവിടെ തന്നെ നിൽക്കും. പക്ഷേ ഒരിക്കലും തന്റെ ഭർത്താവായിട്ടുള്ള ആദർശിനെ വിട്ടിട്ട് വേണിക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ സന്ധ്യ ഇവിടെ നിന്നോട്ടെ എന്ന് വേണി സമ്മതിക്കുവാണ്. പക്ഷേ ഈ ഒരു സമയം ശങ്കർ വീട്ടിൽ വന്നു. പക്ഷെ ഗൗരി ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. കാരണം സത്യങ്ങൾ ഗൗരിക്ക് അറിയാം, പക്ഷെ അത് അറിഞ്ഞ ഭാവം ശങ്കറിനോട് ഗൗരി കാണിച്ചില്ല. ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ശങ്കർ ജോലിക്ക് പോയാ, എന്താ ജോലി, ഇത് ഇത്ര നേരത്തെ വന്നത്, നാളെ ജോലിക്ക് പോണ്ടേ, രാവിലെ പോണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ എനിക്ക് പോകണം, അവിടെ ഇപ്പോൾ കുറച്ച് പ്രോഗ്രാമുകളൊക്കെ നടക്കാൻ പോവാണ്, ഉത്സവം നടക്കാൻ പോവാണ്, അതുകൊണ്ട് കുറച്ച് തിരക്കാണെന്നൊക്കെയാണ് ശങ്കർ ഓരോ കഥകളും മെനഞ്ഞ് ഗൗരിയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഗൗരി വീണ്ടും വീണ്ടും ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ നിന്നും മാറാൻ വേണ്ടിയിട്ട് ശങ്കർ ഗൗരിയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഒരു സമയം ഗംഗ വരികയും അങ്ങനെ ശങ്കറിന്റെ ആ ഒരു കള്ളം പൊളിച്ചടുക്കുവാണ്. ഗംഗ വന്നതിന് ശേഷം അമ്പലത്തിൽ പോയതും ശങ്കറിന് പകരം മറ്റൊരാൾ സോപാനം വായിക്കുന്നത് കണ്ടതും അവിടെ കമ്മിറ്റിക്കാരോട് ചോദിച്ചപ്പോൾ അവര് ശങ്കറും ശങ്കറിന്റെ ഭാര്യയും കൂടി ടൂർ പോകുന്നത് കൊണ്ട് കുറച്ചു മാസത്തേക്ക് ലീവ് എന്നാണ് അവരോട് പറഞ്ഞത് എന്നൊക്കെയുള്ള സത്യങ്ങള് ശങ്കറിന്റെ മുന്നിൽ വെച്ച് ഗംഗ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ഗംഗയും ഗൗരിയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം ശങ്കറിന് മനസ്സിലായി ഇനി ഇവിടെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് പിടിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ ഗൗരി പൊക്കും, കാരണം ഗൗരിക്ക് ഇപ്പൊ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗംഗയും ഗൗരിയും വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശങ്കർ പറഞ്ഞ കാര്യം, ഗംഗയുടെ പ്രോഗ്രാം ഇപ്പൊ ഉടനെ തന്നെ നടക്കാൻ പോവല്ലേ, അപ്പോൾ അതിന് ഒരുപാട് പ്രാക്ടീസ് വേണം, കാരണം നിന്റെ ഒരുപാട് വർഷത്തെ ആഗ്രഹമാണ്, അത് നല്ലതുപോലെ നടത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രാക്ടീസ് വേണം. ആ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സമയമാണ് ഞാൻ കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ ജോലി ഉപേക്ഷിച്ചതല്ല, കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുത്തതെന്നും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഞാൻ ജോലിയിൽ വീണ്ടും പോകും, നിന്റെ പ്രോഗ്രാം കഴിയുന്നത് വരെ ഞാൻ ലീവ് ആയിരിക്കും എന്ന് ഗംഗയോട് പറയുകയും, പക്ഷെ ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രോഗ്രാം നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ലീവ് എടുത്തല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഗംഗയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ ഗംഗ മാത്രമാണ് ശങ്കറിന്റെ ഈ ഒരു കള്ളക്കഥയിൽ വിശ്വസിച്ചത്. അവിടെ വിശ്വസിക്കാത്ത മറ്റൊരാളുണ്ട്, നമ്മളെ ഗൗരി. കാരണം ശങ്കറിന്റെ ഒരു കളികളും ഗൗരിയുടെ അടുത്ത് എടുക്കാൻ പറ്റത്തില്ല എന്ന് ശങ്കറിനും അറിയാം.
ഗൗരി അതുകൊണ്ട് പറഞ്ഞത് ശങ്കറിന് ഒരു ഭാവിയുണ്ട്, നല്ല അഭിനയിച്ച് എല്ലാവരെയും വിശ്വസിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന് ഒരു ഭാവിയുണ്ടെന്നും അതുകൊണ്ട് ശങ്കർ സിനിമയിലൊക്കെ അഭിനയിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ അവിടെ ഗൗരി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്നും ശങ്കർ മാക്സിമം ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് തടി തപ്പി പോകുന്നുണ്ട്. പക്ഷെ ഗൗരിക്ക് മനസ്സിലായി ശങ്കർ മറ്റെന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും ലീവ് എടുത്ത് മാറ്റിയത്, എന്തായിരിക്കും എന്ന് ഗൗരിയും ആലോചിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയം ആദർശ് ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം തന്റെ ഭാര്യ എപ്പോഴും കൂടെ താങ്ങും തണലായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആദർശ് ഒരുപാട് സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുന്ന സമയത്ത് വേണി ആദർശിനെ വീൽ ചെയറിൽ തള്ളി അവിടെ കൊണ്ടിരുത്തുവാണ്. പക്ഷെ ഈ ഒരു കാര്യം കണ്ടപ്പോൾ സന്ധ്യയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. സന്ധ്യ വന്നിട്ട് പറയുവാണ്, വേണി നീ എന്താ കാണിക്കുന്നത്, വേണി കുഞ്ഞിങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല എന്നും നീ ഗർഭിണി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് ഇങ്ങനെയൊന്നും അബദ്ധം കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വേണിയെ വഴക്ക് പറയുകയും എന്നിട്ട് ആദർശിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് മറ്റൊരാളെ ഇവിടെ വെക്കണമെന്നും വേണിയുടെ സകല കാര്യങ്ങളും നോക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ മഹാദേവൻ സാർ ഇങ്ങോട്ട് അയച്ചതെന്ന് ഉള്ള കാര്യങ്ങളെല്ലാം അവിടെ സന്ധ്യ എല്ലാവരോടും പറയുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ടപ്പോൾ സന്ധ്യയോട് വേണിക്ക് ഒരുപാട് ദേഷ്യമാണ് തോന്നിയത്. കാരണം ആദർശേട്ടന്റെ കാര്യങ്ങൾ വേണി മാത്രമേ നോക്കത്തുള്ളൂ, അല്ലാതെ ആദർശേട്ടന്റെ കാര്യങ്ങളെല്ലാം ആരെങ്കിലും ഇടപെടുന്നത് വേണിക്ക് ഇഷ്ടമല്ല. അപ്പോ ആദർശേട്ടനെ നോക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ വെക്കണം എന്ന് പറഞ്ഞപ്പോൾ വേണിക്കത് സഹിച്ചില്ല. അതിന്റെ പേരിൽ സന്ധ്യയോട് ഒരുപാട് ദേഷ്യപ്പെടുകയും അങ്ങനെ ദേഷ്യത്തോടെ വേണി അകത്ത് പോയി ഇരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് സന്ധ്യയ്ക്ക് ഒരു കാര്യവും തോന്നിയില്ല. സന്ധ്യ പറഞ്ഞത്, നിങ്ങൾ ആരെങ്കിലും വേണിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം, ആദർശ സാറ് തന്നെ വേണിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഇങ്ങനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരുപാട് സ്ട്രെയിൻ എടുക്കാനൊന്നും പാടില്ല, അത് കുഞ്ഞിന് ദോഷമാണ്. ഇപ്പൊ ആരെന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് തന്ന ജോലി മഹാദേവൻ സാറ് തന്നത് വേണിയെ നോക്കുക എന്നുള്ളതാണ്. അത് ആരെന്തൊക്കെ പറഞ്ഞാലും ഞാനത് എൻ്റെ ഒരു ഫുള്ളായിട്ട് ഞാൻ പൂർണ്ണമായിട്ടും അത് ചെയ്ത് തീർത്തിരിക്കും, എൻ്റെ കടമകൾ ഞാൻ കറക്റ്റായിട്ട് ചെയ്യും എന്നവിടെ സന്ധ്യ പറയുവാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടപ്പോൾ ഇത് നന്ദിനിയമ്മയ്ക്കും സങ്കടം തോന്നി. അങ്ങനെ നന്ദിനിയമ്മ നമ്മുടെ വേണിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുവാണ്. വേണി, നീ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പാടില്ല, അവർ പറയുന്നത് കാര്യമല്ലേ, നീ നിന്നെ മാത്രം നിന്നെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ, നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കുറിച്ചുകൂടി നീ ചിന്തിക്കണം, കുഞ്ഞിന് ആപത്ത് വരുന്ന ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല എന്നൊക്കെ അവിടെ നന്ദിനിയമ്മ വേണിയോട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ വേണിയുടെ മനസ്സിലുള്ള സങ്കടം എന്ന് പറയുമ്പോൾ ഇത്രത്തോളം നന്ദിനിയമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ ഞാൻ ഗർഭിണിയല്ല എന്നുള്ള സത്യം നന്ദിനിയമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയും പിന്നെ ആദർശ് വന്നു. ഓരോ കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നന്ദിനിയമ്മ പോവാണ്. പക്ഷെ വേണിക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ വേണി ആദർശിനോട് പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും, കാരണം ഈ ഒരുപാട് ഓരോ ദിവസം കഴിയും തോറും പ്രശ്നങ്ങൾ കുറച്ചുകൂടി വഷളാവുകയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ ഒരു സത്യം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും നടക്കാൻ പോവുക, ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ ആദർശ് പറഞ്ഞത് അവസാനം ഒരു വഴി മാത്രമേ ഉള്ളൂ, ഈ ഒരു സത്യങ്ങൾ എല്ലാവരോടും തുറന്നു പറയുക. പക്ഷെ ഈ ഒരു സത്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ നടക്കും. മുമ്പ് ഗൗരി നമ്മളെ ഏട്ടൻ ഇങ്ങനെ ഒരു ചതി കാണിക്കുകയും ഗൗരി പറഞ്ഞതിന് ശേഷം നടന്ന സംഭവങ്ങൾ ആദർശേട്ടന് തന്നെ അറിയാമല്ലോ. അപ്പൊ പിന്നെ ഇത് ഒരിക്കലും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ വേണി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നമ്മുടെ വേണിയുടെ കള്ളഗർഭം ഇതുവരെയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം തന്നെ ചാരങ്ങാട്ടായാലും നന്ദിനിയമ്മയുടെ വീട്ടിലായാലും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അത് മാത്രമല്ല ധ്രുവനെ പൊക്കാൻ വേണ്ടിയിട്ട് ശങ്കർ നടക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.